നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഞാനുള്ളത് അഞ്ചൽ ഹിലാൽ ഡ്രൈവിംഗ് സ്കൂളിലാണ്. കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലമായി അഞ്ചലിന് മാത്രമല്ല കൊല്ലം ജില്ലയുടെ വിവിധ വിവിധ ഭാഗത്തിൽ നിന്നും അറുപത്തി ഏഴായിരം പേരോളം ആളുകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയും അവര് പലരും ഇപ്പോൾ ഗവൺമെന്റ് സർവീസിൽ തുടരുകയും അത്തരത്തിൽ മാതൃകാപരമായി അറുപത്തിയേഴ് വർഷക്കാലമായി അഞ്ചലിൽ പ്രവർത്തിക്കുന്ന ഹിലാൽ ഡ്രൈവിംഗ് സ്കൂളിനെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നാലും നമുക്ക് അതിന്റെ ഒരു പുതിയ വിശേഷങ്ങളും ആ സ്ഥാപനത്തിന്റെ കഠിന പ്രയത്നം എന്തൊക്കെയായിരുന്നു ഇത്രയും കാലം ഈ സ്ഥാപനം ഇന്നും ആ ഒരു വെളിച്ചമായി അഞ്ചൽ നാട്ടിൽ നിലകൊള്ളുന്ന ആ ഹിലാൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉടമ ദിലീപ് നമ്മളോടൊപ്പം ഉണ്ട്. ദിലീപ് ആശാൻ എല്ലാവരുടെയും ആശാനാണ്. അഞ്ചലിലെയും കൊല്ലം ജില്ലയിലെയും കേരളത്തിന്റെ ആ അതിർത്തികളിലൊക്കെ ദിലീപ് ആശാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാനും ഒന്ന് വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാനുമാണ് News Keralam ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്ത് കാണുന്നവർ ഹിലാൽ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഡ്രൈവിംഗ് പഠിച്ചവരോ ഹിലാലിൽ നിന്ന് സേവനം ലഭിച്ചവരോ ഉണ്ടെങ്കിൽ ഉറപ്പായും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും അതിൽ കമന്റ് ചെയ്യുകയും ചെയ്യണം എന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ചെയ്താൽ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും ഷെയർ ചെയ്യുന്നവരിൽ നിന്നും ഒരാളെ തെരഞ്ഞെടുത്ത് അവർക്ക് സൗജന്യമായി ഡ്രൈവിംഗ് പഠിപ്പിക്കുകയും സൗജന്യമായി ലൈസൻസ് എടുത്ത് നൽകുകയും ചെയ്യുമെന്ന് ദിലീപ് ആശാൻ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഒരാൾക്ക് മാത്രമാണ് ആ ഒരു അവസരമുള്ളത്. എല്ലാവരും കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ദിലീപ് ആശാൻ അഞ്ചലിന്റെയും കൊല്ലം ജില്ലയുടെയും മറ്റു ജില്ലകളുടെയൊക്കെ എല്ലാവരുടെയും ആശാനാണ്. നമുക്കറിയാം, അറുപത്തേഴ് വർഷക്കാലമായി അഞ്ചലിൽ ആ ഡ്രൈവിംഗ് സ്കൂൾ ഓടിച്ചു വരുന്ന ഇദ്ദേഹത്തിന്റെ ഫാദറാണ്. അദ്ദേഹമാണ് ആദ്യകാല ആശാൻ. പിന്നീട് ആ സ്ഥാപനം ആ അതേ പേരിലും സൽപ്പേരിലും ആ തുടർന്ന് ഇന്ന് ഇന്നേ വരെ നിലനിർത്തിക്കൊണ്ടുവരുന്ന ആശാന്റെ പങ്ക് വലുതാണ്.
ഏകദേശം എത്ര കാറുകൾ വന്നിട്ടുണ്ട്? ഒരു നമ്മളെ പഠിപ്പിക്കാനായിട്ട് എത്ര കാറുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്? ഏകദേശം എത്ര കാറുകൾ? എഴുപതോളം വണ്ടികൾ എഴുപതോളം വണ്ടികൾ പുതിയ വണ്ടികൾ മാത്രമാണ് ഡ്രൈവിംഗ് പരിശീലനത്തായിട്ട് ഉപയോഗിക്കുന്നത്.
ഫാദറായിട്ട് തുടങ്ങിയ അറുപത്തെട്ട് മുതൽ ഓസ്റ്റിൻ എന്നുള്ള വണ്ടിയുണ്ട്.
ആ
ആ ഓസ്റ്റിൻ വണ്ടി ലിവർ സ്റ്റാർട്ട് ചെയ്താണ് ഫ്രണ്ട്. സാർ, നമ്മൾ ഡ്രൈവിംഗ് പഠിച്ച അതിനകത്താണ്.
ആ ലിവർ ലിവർ സ്റ്റാർട്ട് ചെയ്താണ് തുടങ്ങുന്നത്.
ലിവർ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ടാണ് അത് ഉപയോഗിച്ചുകൊണ്ട് പോകുന്നത്. മൈലേജ് കിട്ടത്തില്ല, അത് രണ്ട് രണ്ടര കിലോമീറ്ററേ കിട്ടത്തുള്ളൂ. അന്നത്തെ ഗ്യാലനാണ് അത്. ലിവർ സ്റ്റാർട്ട് ചെയ്താൽ പോകുന്നത്. അതിനുശേഷം ലാൻഡ് മാസ്റ്റർ ലാൻഡ് മാസ്റ്റർ വണ്ടർ ജിഎറ്റുകൾ, പിന്നെ അതുപോലെ ആ ഹെറാൾഡ് ഹെറാൾഡ് വണ്ടി, പിന്നെ അതിനുശേഷം Ambassador car, Ambassador Ambassador car Ambassador hand ഗിയറാണ്. Hand gear വന്ന ശേഷം പിന്നെ platform platform gear Ambassador operation gear ആക്റ്റീവ, അങ്ങനെയുള്ള വാഹനങ്ങൾ. പിന്നെ അത് മാറി ട്രക്കറുകളായി. കാലം കാലമനുസരിച്ച് വണ്ടികൾ മാറി.
എഴുപതോളം രാജ്യങ്ങളിൽ നിന്ന് എഴുപ ഇന്ന് എഴുപതോളം രാജ്യങ്ങളിൽ ഡ്രൈവറായിട്ടും സ്വന്തം വാഹനം ഓടിച്ചും എഴുപതോളം രാജ്യങ്ങളിൽ ഹിലാൽ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ വിദ്യാർത്ഥികൾ ഇന്നുണ്ട്. അത് അഭിമാനകരം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തോളം ഗവൺമെന്റ് സ്റ്റാഫുകൾ, അത് ഹൈക്കോടതി ജഡ്ജിയുടെ ഡ്രൈവർ മുതൽ മിനിസ്റ്റർമാരുടെ ഡ്രൈവർ മുതൽ കേരള പോലീസിലും കേരള ഫയർഫോഴ്സിലും കേരള ഫോറസ്റ്റിലും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ.
ഒന്നാം തലമുറയിൽപ്പെട്ട ആളിനാണ് ഞാൻ വിവാഹം കഴിച്ചത്. പതിനൊന്ന് വയസ്സില് അല്ലെ, ഒമ്പത് വയസ്സിൽ ട്രക്കർ ഓട്ടിച്ചല്ലേ?
ഒമ്പത് വയസ്സിൽ ട്രക്കർ ഓടിച്ച്, പിന്നെ പന്ത്രണ്ട് വയസ്സിൽ ബസ് ഓടിച്ചത്. എല്ലാ ചാനൽസും, സൂര്യ, ഏഷ്യാനെറ്റ്, എല്ലാ ന്യൂസ് പേപ്പേഴ്സും അന്നും കവർ ചെയ്തിരുന്നു.
ഈ നിയമം അത്ര ശക്തമല്ലായിരുന്ന സമയത്താണ്. ഇന്ന് ഇന്ന് ഇന്നത്തെ കാലത്ത് അത് നടക്കില്ല. അന്ന് പിന്നെ എല്ലാവരുടെയും അറിവോടുകൂടി ശരിക്കും എല്ലാ ടി വിയിലും കവറായിരുന്നല്ലേ അല്ലേ?
അതെ അതെ.
ആ ആ അപ്പോ ഒരു എത്ര എത്ര വയസ്സിൽ പഠിപ്പിച്ചു തുടങ്ങിയായിരുന്നു?
ഞാൻ അന്ന് പന്ത്രണ്ട് വയസ്സിൽ പഠിപ്പിച്ചു തുടങ്ങി. എന്റെ ടീച്ചർമാരൊക്കെ എന്റെ ആം, ശിഷ്യന്മാരായിരുന്നു. സ്കൂളില് സ്കൂളിൽ രാവിലെ ഏഴ് മണിക്ക്, ഒമ്പത് മണിക്ക് പോകുന്നതിന് മുമ്പ് രാവിലെ ഏഴ് മണിക്ക് തൊട്ട് സ്റ്റുഡൻസ് ഒമ്പത് മണി വരെ ഉണ്ടാവും. അതുപോലെ സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് നാല് മണിക്ക് ശേഷവും അന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കുക. അന്ന് നിയമം ഇത്ര ശക്തമല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ധൈര്യത്തോടെ അന്ന് പോവായിരുന്നു. പക്ഷെ ഇന്ന് ഇന്നത്തെ ഒരു സങ്കടം, എന്റെ കുഞ്ഞുങ്ങൾക്കൊന്നും ആ ആ ഒരു ആ, ഭാഗ്യം നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും ഈ, ആ, ഇന്ന് നിയമ സ്ട്രിക്റ്റ് ആണ്.
അല്ല, അത് അങ്ങനെ തന്നെ ആവണം. അതങ്ങനെ തന്നെ, അത് നമ്മൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നവരെന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ നിയമം പാലിക്കുക തന്നെ വേണം. നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലെ ചീഫ് വനിതാ ഇൻസ്ട്രക്ടറാണ്. എത്ര കൊല്ലമായിട്ട് സുബൈദാത്ത, നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന സുബൈദാത്ത എന്ന് വിളിക്കും, എത്ര കൊല്ലമായിട്ട് പഠിപ്പിക്കുന്നു?
പതിമൂന്ന് വർഷം കൊണ്ട്
പതിമൂന്ന് കൊല്ലമായിട്ട് പഠിപ്പിക്കുന്നു. ഏകദേശം എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ടാവും?
പത്ത് മൂവായിരത്തി അഞ്ഞൂറ് വരെയെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് കൂടുതൽ വനിതകളെ.
പഠിപ്പിച്ചിട്ടുണ്ട്.
അതിൽ പലരും സർക്കാർ ജോലിക്കാരാണ്. നിരവധി രാജ്യങ്ങളിൽ ഡ്രൈവറായിട്ട് വിദേശത്ത് വിദേശ ജോലി ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുപതോളം രാജ്യങ്ങളിൽ എഴുപതോളം രാജ്യങ്ങളിൽ ഹിലാൽ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ വിദ്യാർത്ഥികൾ വണ്ടി ഓടിക്കുന്നുണ്ട്.
വിദേശത്ത് ജോലിയുള്ളവരെയും പഠിപ്പിച്ചിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം നമ്മളെ ഒരു ആശാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലെ ഏറ്റവും നല്ല ഹെവി ട്രക്ക് ഡ്രൈവർക്ക് അവാർഡ് കിട്ടി. ഹിലാൽ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ ആളാണ്. എല്ലാ വണ്ടികളും പരിശീലനത്തിലാണ്. അപ്പോൾ ചില ചില വണ്ടികൾ ഇങ്ങനെ ഓരോന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു വണ്ടിയാണിത്, ജെൻസിനെ പഠിപ്പിക്കുന്ന വണ്ടിയാണ്. നമ്മുടെ ജെൻസിന്റെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറാണ് പ്രവീൺ. കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് ഇൻസ്ട്രക്ടറാണ്, ചീഫ് ഇൻസ്ട്രക്ടറാണ്. പ്രവീൺ എത്ര ഏകദേശം എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ടാവും?
ഒരു രണ്ടായിരത്തോളം.
രണ്ടായിരത്തിൽ രണ്ടായിരത്തിന് മുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവീൺ മാത്രമാണ് കേട്ടോ. ഇത് നന്ദു എച്ചിന്റെയും എട്ടിന്റെയും ഒക്കെ ഇൻസ്ട്രക്ടറാണ്. ഒരുപാട് പേര്. നന്ദു എത്ര കൊല്ലമായിട്ടുണ്ട്? നന്ദു ഏഴ് കൊല്ലമായിട്ടുണ്ട്.
ഏഴ്
ഏകദേശം എത്ര പേരെ എച്ചിന്റെയും എട്ടിന്റെയും പരിശീലനം കൊടുത്തിട്ടുണ്ടാവും?
ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് പുറത്ത് കൂടുതലൊക്കെ പോയി കാണും.
ഉം ഒരു മാസം ഇരുന്നൂറ് പേർക്ക് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഞാൻ ആർമിയിലായിരുന്നു. ഇരുപത്തിയാറ് വർഷം സർവീസ് കഴിഞ്ഞ് ഇറങ്ങി വന്നു. അന്ന് എനിക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. ഹിലാലിൽ വന്നു, ഞാൻ അപ്രോച്ച് ചെയ്തു. അപ്പം എനിക്ക് ലൈസൻസ് എടുത്തു തന്നു. അതിനു മുന്നേ രണ്ടായിരത്തി ഏഴില് എൻ്റെ വൈഫിന് ലൈസൻസ് എടുത്തത് ഇവിടുന്നാണ്. അത് കഴിഞ്ഞു എൻ്റെ മൂത്ത മോന്, ഇളയ മോന്, എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നാല് പേരും ഹിലാൽ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണ് ലൈസൻസ് എടുത്തത്.
സന്തോഷം.
അതിൽ ഞാൻ പറയാനുള്ളത്, മറ്റു ഡ്രൈവിംഗ് സ്കൂളുകളെ അപേക്ഷിച്ച് നല്ല ക്ലാസ്സാണ്. അതായത് ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാവാനുള്ള ചാൻസുകൾ നമ്മൾ അത്രയും ട്രെയിൻ ചെയ്ത് ട്രെയിൻഡ് ചെയ്തിട്ടാണ് നമ്മളെ ആർ ടി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നതും അല്ലെങ്കിൽ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുന്നതും. അപ്പൊ അത് നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതായത് ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രമല്ല ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത്, റോഡിലൂടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നല്ല ഡ്രൈവർമാരെ വാർത്തെടുക്കുക കൂടിയാണ് ലക്ഷ്യം.
തീർച്ചയായിട്ടും. കാരണം അതിന് മുന്നേ ക്ലാസ് കൊടുക്കുന്നതിന് മുന്നേ റോഡിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ആണ് അവർ ആദ്യം പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി റോഡിലോട്ട് അവർ ഡ്രൈവിംഗ് സ്കൂളിലേക്കോ അല്ലെങ്കിൽ വണ്ടിയിലേക്കോ ഇരുത്തുന്നതിന് മുന്നേ റോഡിന്റെ റെഗുലേഷൻസ് പഠിപ്പിക്കുക, റോഡ് മാനദണ്ഡങ്ങൾ എങ്ങനെയാണ് പാലിക്കേണ്ടത്, സിഗ്നൽസ് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നല്ലൊരു അവബോധം കൊടുത്തതിന് ശേഷമാണ് ഇവരെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുത്തുന്നത് പോലും. ഡ്രൈവിംഗ് പിന്നെ അതേപോലെ തന്നെ സിമുലേറ്റർ ക്ലാസ് ഉണ്ട് അവിടെ, ഞാൻ പോയി കണ്ടതാണ്. അപ്പൊ അവിടെ എല്ലാ പാർട്സുകളെ പറ്റി, ക്ലച്ച് ഏതാണെന്നോ ഗിയർ ഏതാണെന്നോ പിന്നെ ബ്രേക്ക് ഏതാണെന്നോ ആക്സിലേറ്ററോ ഇതിനെല്ലാ ഫങ്ഷൻസ് അവർ കാണിച്ചു കൊടുക്കുന്നു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് എനിക്കൊരു സന്തോഷം ഉണ്ടായി. കാരണം അഞ്ചലിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ഹിലാലായിരിക്കാം ഒരു പിന്നെ ഗിയർലെസ് automatic Automatic ഒരു വണ്ടിയും കൂടെ എടുത്തതായിട്ട് ഞാൻ അറിഞ്ഞു.
Automatic automatic car.
ഞാൻ ആ വണ്ടി കാണുകയും ചെയ്തു. അപ്പൊ അത് സ്ത്രീകൾക്ക് ഓട്ടോമാറ്റിക് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്രയും ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. കാരണം അതിൽ തന്നെ ഇവർക്ക് ഡ്രൈവിംഗ് പഠിക്കുവാൻ സാധിക്കും
അതെ അതെ, ഇപ്പോൾ ഓട്ടോമാറ്റിക് കാറുകളാണ് ബിൽറ്റിനായിട്ട് വരുന്നത്.
ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ ഓട്ടോമാറ്റിക് കാറുകളാണ് മാനുഫാക്ചറിംഗിൽ കഴിഞ്ഞ് വരുന്നത്.
അതെ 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 അതെ.
Thank you.
Okay.
ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കുമ്പം ആ, മിക്ക ലേഡീസിനും ഉള്ള പ്രശ്നമാണ്, നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്റ്റിയറിംഗ് മാത്രമാണ് ഒരു നാലഞ്ച് ക്ലാസ് വരെ കൊടുക്കുക. ഗിയർ നമ്മളായിരിക്കും ഇടുന്നത്. കാരണം വെച്ചാൽ ഫസ്റ്റ് സ്റ്റിയറിംഗ് ബാലൻസ് ആയതിനു ശേഷം മാത്രമേ ഇവർക്ക് ഗിയർ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അന്നൊക്കെ ഇവര് ചോദിക്കും, "അയ്യോ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ക്ലച്ച് ചവിട്ടണം, ഗിയർ ഇടണം, ആക്സിലേറ്റർ കൊടുക്കണം, ഇതെല്ലാം കൂടെ ഒരു രണ്ട് കൈ അല്ലെങ്കിൽ നാല് കൈയും കൂടെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നല്ലോ" എന്ന് ഒരുപാട് ലേഡീസ് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോഴ് ഇപ്പൊ ഇത് അപ്പൊ അത് ആലോചിക്കുമ്പോ ഒരു ചിരിയാ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു കാല് ഫ്രീ ആയിട്ട് ഇവിടെ നമുക്ക് പ്ലാറ്റ്ഫോമിൽ ഇരിക്കും, ഒരു കാല് വെച്ചിട്ട് നമുക്ക് ആക്സിലേറ്റർ ക്ലച്ചും ആക്സിലേറ്ററും ബ്രേക്കും മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പൊ ഇന്നത്തെ ലേഡീസിന് എന്തോ ഒരു ഈസി ആയിട്ട് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കും. നമ്മളൊക്കെ ബസ്സൊക്കെ അന്ന് ഓടിക്കുന്ന സമയത്തൊക്കെ ഡബിൾ ക്ലച്ചിലായിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത്. അതായത് രണ്ട് ക്ലച്ച് വേണം, ഒരു ക്ലച്ച് ന്യൂട്രും ഒരു ക്ലച്ച് ഗിയറും, അങ്ങനെയായിരുന്നു നമ്മൾ പഠിക്കുന്ന സമയം. ഇന്ന് സിമ്പിളാ, ബസ്സൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. കാരണം ഒറ്റ ഓട്ടോമാറ്റിക് സിസ്റ്റം എല്ലാം. സ്റ്റിയറിംഗ് ഒക്കെ എന്ന് വെച്ചാൽ സോഫ്റ്റ് ആണ്, തൊട്ടാ മതി. അന്നൊക്കെ എന്തൊരു ഹാർഡിലാണ് നമ്മൾ. ഇപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്ത് അത്രയും ടഫാണ്, കാരണം അതിന്റെ സ്റ്റിയറിംഗ് ഒക്കെ. ഇന്ന് ഈസിയാണ്. കാരണം എന്റെ ഒരു അനുഭവം വെച്ചിട്ട് നമുക്ക് ആ, ഈ വണ്ടി ഓടിക്കുന്നതിലും ആ, ഒരു ആ, കാൽ പോഷൻ പോലും ആ, പാടില്ല നമുക്ക് ബസ് ഓടിക്കാൻ, അത്രയും സോഫ്റ്റ് ആണ്. ഇന്ന് ഇന്ന് സമൂഹത്തിന് ഏറ്റവും അത്യാവശ്യം, അതായത് എസെൻഷ്യൽ സ്കിൽ മസ്റ്റ് പഠിച്ചിരിക്കണം എന്ന് പറയുന്ന ഒരു ഫീൽഡ് ഡ്രൈവിംഗ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാല് ഇന്ന് എല്ലാ വീട്ടിലും ഒരു ബൈക്ക് ഇല്ലാത്ത വീട് പോലും ഇല്ല. കാരണം ലേഡീസിന് അത്യാവശ്യമാണ്. ഒരു രാത്രി ഒരു ആവശ്യം വന്നാൽ ഒരു ഡ്രൈവറെ നമുക്ക് വിളിക്കേണ്ട ആവശ്യം വര വരരുത്. കാരണം മസ്റ്റ് പഠിച്ചിരിക്കണം. ഈ ആ- വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ഡ്രൈവിംഗ് പഠിക്കാന് ഒരു പ്രായം ഒരു വിഷയമേ അല്ല. എഴുപത് എഴുപത്തഞ്ച് വയസ്സായാലും നമുക്ക് പഠിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാല് മനസ്സ് മതി. മനസ്സുണ്ടെങ്കിൽ നമുക്ക് എത്ര ഈസി ആയിട്ടും ഡ്രൈവിംഗ് പഠിക്കും. ഇന്നത്തെ കാലത്ത് ഈ ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ പിന്നെ പറയണ്ട, നമുക്ക് ഒരു എഫേർട്ടും ഇല്ല. സ്റ്റിയറിംഗ് ജസ്റ്റ് ബാലൻസ് ആവേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം എല്ലാ കുട്ടികളും ഇന്നത്തെ സമൂഹത്തിൽ അത്യാവശ്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു സ്കില്ല് ഡ്രൈവിംഗ് ആണ്. എല്ലാവരും പഠിച്ചിരിക്കണം. അതിൽ ഒരു ഉപേക്ഷയും ആരും വിചാരിക്കരുത്. മക്കളും മക്കളുമാരും എല്ലാവരും പഠിച്ചിരിക്കണം.
ന്റെ പരിശീലനമാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ നമുക്കത് കാണാം.